അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ആദരണീയരായ സഹോദരങ്ങളെ, ഉംറ ആത്മാവറിഞ്ഞൊരു യാത്ര എന്ന വളരെ പ്രസക്തമായ നമ്മുടെ ചർച്ച മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആറാമത്തെ എപ്പിസോഡിലാണ് നമ്മളുള്ളത്. ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പരിശുദ്ധ ഉംറ നിർവഹണത്തിൻ്റെ കർമ്മശാസ്ത്രപരമായ വിഷയങ്ങളാണ്. ബഹുമാനനായ ഹാഫിൾ സഈദ് അലി വാഫി ഉസ്താദ് നമ്മുടെ കൂടെ ഈ വിഷയം ചർച്ച ചെയ്യുവാൻ ചേരുകയാണ്. ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയ്യിനാ വഹബീബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ അഖ്രിജ്നാ മിൻ ളുലുമാത്തിൽ വഹ്ം വഅക്രിംനാ ബിനൂരിൽ ഫഹ്ം വഫ്തഹ് അലൈനാ ബിമഅരിഫത്തിൽ ഇൽം വസഹ്ഹിൽ അഖ്ലാഖനാ ബിൽ ഹിൽം വജഅൽനാ മിമ്മൻ യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സന. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾക്ക് ഉംറയുടെ കർമ്മശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉംറ വളരെ സിമ്പിളാണ്. ചിലപ്പോൾ ഒരു പക്ഷെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരു ഫീലിംഗ് ഉണ്ടാവും, ഇത് എന്തോ സംഭവം തോന്നും.
ഭയങ്കര എന്തോ സംഭവമായിട്ട് തോന്നും.
പക്ഷെ അങ്ങനല്ല, ഉംറ വളരെ സിമ്പിളാണ്.
അതെ,
അതിൻ്റെ കർമ്മം എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന് അഞ്ച് കാര്യങ്ങളാണ് അതിൽ അതിൽ വരുന്നത്. ഒന്ന് ഇഹ്റാം, രണ്ടാമത്തത് തവാഫ്, മൂന്നാമത്തത് സഅയി, നാലാമത്തത് ഹൽക്ക്. ഹൽക്ക് എന്ന് പറഞ്ഞാൽ മുടി മുറിക്കുക കട അല്ലെങ്കിൽ വെട്ടുക.
മുടി കളയൽ അല്ലെങ്കിൽ വെട്ടുക,
അഞ്ചാമത്തത് തർത്തീബ്. തർത്തീബ് എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ അത് ഓർഡർ ക്രമത്തിൽ ചെയ്യണം, അഥവാ തവാഫ് കഴിഞ്ഞിട്ട് തന്നെ സഅയി ചെയ്യണം, അല്ലാതെ തവാഫ് അങ്ങനെയല്ല.
എല്ലാം ക്രമത്തിൽ ചെയ്യുക, ഓർഡർ ചെയ്യും. സായി കഴിഞ്ഞിട്ട് തവാഫ് പറ്റില്ല.
അങ്ങനെ ഈ അഞ്ച് കാര്യങ്ങൾ ഇതാണ് വളരെ പ്രാഥമികമായിട്ടുള്ള അതിൻ്റെ കർമ്മശാസ്ത്രപരമായിട്ടുള്ള ഘട്ടങ്ങൾ. ഈ അഞ്ച് കാര്യങ്ങൾ, ഈ ഒരു അഞ്ച് കാര്യങ്ങൾ മാത്രമേ ഉംറയുടെ ഭാഗമായിട്ട് നമ്മൾ
അതെ, ആ നമുക്കിത് എനിക്ക് തോന്നുന്നു ഓരോന്നും കുറഞ്ഞ രീതിയിൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഒന്ന് ഒന്ന് പറയുന്നത്.
യെസ് ചെറിയ രീതിയിൽ നമുക്ക് വിശദീകരിക്കാൻ ശ്രമിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആ
ഈ ഒരു അഞ്ച് കാര്യങ്ങൾ. ഒന്നാമതായിട്ട് നമ്മൾ പറഞ്ഞത് ഇഹ്റാം.
ഉം.
ഇഹ്റാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉംറക്ക് പുറപ്പെടുകയാണല്ലോ, അതിൻ്റെ ഒരു നീയത്താണ്.
അതെ, ഉം.
അത് ശരിക്ക് ഇഹ്റാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹലാലായിട്ടുള്ള പല കാര്യങ്ങളും ഇഹ്റാമിലേക്ക് പ്രവേശിക്കുന്നതോട് കൂടിയിട്ട് അവിടെ ഹറാമാവുകയാണ് ചെയ്യുന്നത്, അഥവാ നിഷിദ്ധാവുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
പിന്നെ നമ്മൾക്കത് ചെയ്യാൻ പാടില്ല.
ഉം.
അത് നമുക്കറിയാവുന്നത് പോലെ നമ്മൾ രണ്ട് വസ്ത്രങ്ങളാണ് ധരിക്കുക.
ഉം. പുരുഷനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വസ്ത്രങ്ങളാണ് വേണ്ടി വരിക, പാടുള്ളൂ.
ഇഹ്റാമിൽ ഒരാൾ രണ്ട് വസ്ത്രം മാത്രമേ ധരിക്കാൻ പാടുള്ളൂ. സ്ത്രീയാണെങ്കിൽ മുഖവും മുൻകൈയും ഒഴിച്ചിട്ടുള്ള ബാക്കി ഭാഗങ്ങൾ മുഴുവനും അവർ മറക്കുക.
മുൻകൈ മറക്കേണ്ടതാണ്.
ഈ രണ്ടെണ്ണാണ് ഇഹ്റാമിൽ പ്രവേശിക്കാൻ നമ്മൾ ആദ്യം, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അത്.
അതെ അതെ.
ആദ്യമായിട്ട് ഇതാണ് അതിൻ്റെ വളരെ പ്രാഥമികമായിട്ടുള്ള ഒരു ഘട്ടം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ചില ആദാബുകളുണ്ട്, എങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇഹ്റാമിൽ നമ്മൾ പ്രവേശിച്ചാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതും ഇതോടനുബന്ധിച്ച് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം. അതായത് എനിക്ക് തോന്നുന്നത് ഇഹ്റാമിലേക്ക് ഒരാൾ പ്രവേശിച്ചു കഴിയുമ്പോൾ ഞാൻ എൻ്റെ എൻ്റെ മേൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഹറാമാക്കിയെന്നാണ് ആ ഒരു ഇഹ്റാം കൊണ്ട് നമ്മൾ പിന്നെ ഉദ്ദേശിക്കുന്നത്, മനസ്സിൽ കരുതുന്നത്.
യെസ്,
അപ്പോൾ നമ്മളിനി പറയാൻ പോകുന്ന ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യാൻ പാടില്ല എന്നാണ്. അതിന് കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ല, ഇഹ്റാമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തതാണ്.
ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്യാൻ.
അതിൻ്റെ അർത്ഥം ആ ചില കാര്യങ്ങൾ സുന്നത്തായ കാര്യങ്ങളുണ്ട്, അത് പറയ പറയുന്ന വിഷയങ്ങളിൽ സുന്നത്തായ നോർമലി സുന്നത്തായ കാര്യങ്ങളുണ്ട് അതിൽ.
അതെ അതെ,
അത് ഇഹ്റാമിന് മുമ്പ് തന്നെ നമ്മൾ പരമാവധി ചെയ്ത് തീർക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം.
ചെയ്തു തീർ തീർക്കണം. അഥവാ പിന്നെ ഒന്ന് നമ്മൾ പറഞ്ഞല്ലോ, കേവലം രണ്ട് വസ്ത്രം മാത്രമേ ധരിക്കാൻ പാടുള്ളൂ.
അതെ,
അത് ഒന്ന് അടിമുണ്ടും അതേപോലെ തന്നെ മേല് ധരിക്കുന്ന ആ ഒരു ഒരു വസ്ത്രം, മേൽവസ്ത്രവും, ഇത് രണ്ടും മാത്രമേ പാടുള്ളൂ.
ഒരു മേൽവസ്ത്രം,
അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് തുന്നിയ മറ്റു വസ്ത്രങ്ങളൊന്നും നമ്മുടെ ശരീരത്തിൽ തൊപ്പി അല്ലെങ്കിൽ ഒന്നും അടിയിലിടുന്ന വസ്ത്രമോ അങ്ങനെ ഒന്നും നമ്മൾ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാൻ പാടില്ല.
തൊപ്പി പാടില്ല, നമ്മൾ ഇന്നറോ അങ്ങനത്തെ ഒന്നും പാടില്ല, ഉണ്ടാവാൻ പാടില്ല.
അപ്പോൾ പിന്നെ കൊട പോലത്തെ ചിലപ്പോൾ അവിടെ വെയിലൊക്കെ ആണെങ്കിൽ ബെൽറ്റ് അതൊന്നും കുഴപ്പമില്ല.
ചിലപ്പോൾ ബെൽറ്റ് അങ്ങനത്തെ ഒക്കെ പറ്റും.
പിന്നെ അത് ഷൂ ധരിക്കരുത്. ബെൽറ്റൊക്കെ കുഴപ്പമില്ല, പക്ഷെ ഷൂ ധരിക്കാൻ പാടില്ല. ഹവായി ചെരുപ്പ് അഥവാ നമ്മൾ സ്ലിപ്പർ ഉപയോഗിക്കാം.
സ്ലിപ്പർ നമുക്ക് ഉപയോഗിക്കാം,
കാലിന്റെ ആ അടിഭാഗം മുഴുവനും മറക്കുന്ന തരത്തിലുള്ള ഷൂ നമ്മൾ ഉപയോഗിക്കരുത്.
ഉപയോഗിക്കാൻ പാടില്ല.
ചെരുപ്പുകൾ മാത്രമേ നമ്മൾ ധരിക്കാൻ പാടുള്ളൂ. ഇതാണ് അതിന്റെ വസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, അത് സ്ത്രീ സ്ത്രീയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു.
അവിടെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധ അതെ അതെ ആ
അതായത് ഇപ്പൊ നമ്മൾ ഈ അബായൊക്കെ ഉണ്ടല്ലേ, മുൻകൈ മുഖം എന്ന് പറയുമ്പോൾ അബായ, ഇപ്പോഴത്തെ അബായൊക്കെ ഈ കൈ ഭാഗം ലൂസായിരിക്കും ഉണ്ടാവുക.
ഉം ആ ആ ഒന്നുകൂടി ലൂസായിരിക്കും.
അപ്പൊ ഇവരിങ്ങനെ കൈയൊക്കെ മാറ്റുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ കൈയുടെ ഈ ഭാഗമൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്.
ആ കാണാൻ സാധിക്കും.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഹാൻഡ് സോക്സ് ഒക്കെ കിട്ടും, അതൊക്കെ അത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇവിടെ ടൈറ്റ് ആക്കാൻ പറ്റുന്ന എന്തെങ്കിലും സംവിധാനം ചെയ്യായിരിക്കും നല്ലത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ തവാഫിന്റെ സമയത്ത് ഔറത്ത് നിർബന്ധമാണ്. അപ്പൊ ഇങ്ങനെ കയ്യ് പൊങ്ങിയോ അങ്ങനെ അത് കണ്ടുപോയാൽ അത് എന്താവില്ല, തവാഫ് സ്വീകാര്യമാവില്ല.
അതെ, തവാഫ് സ്വീകരിക്കപ്പെടില്ല,
അപ്പൊ അങ്ങനെ ഒരു ഹാൻഡ് സോക്സ് ഒക്കെ നിർബന്ധമായും ധരിക്കുന്നതാണ് നല്ലത്.
ഉപയോഗിക്കാവുന്ന.
അല്ലെങ്കിൽ ടൈറ്റ് ഉള്ളത് ഉപയോഗിച്ചാലും മതി.
അതെ,
വസ്ത്രത്തിന്റെ കാര്യത്തിൽ അതാണ് പറയാനുള്ളത്. പിന്നെ സുഗന്ധം പാടില്ല.
ഉം.
പിന്നെ അതുപോലെ തന്നെ എണ്ണ ഉപയോഗിക്കരുത്. നമ്മൾ നഖം വെട്ടരുത്. പിന്നെ വിവാഹം കഴിക്കാനോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കഴിപ്പിച്ചു കൊടുക്കാനോ ഒന്നും അതൊന്നും ചെയ്യാൻ പാടില്ല.
കൊടുക്കാനോ പാടില്ല.
പിന്നെ സ്ത്രീ പുരുഷ ബന്ധങ്ങൾ അതും ഇഹ്റാമിൽ പ്രവേശിച്ചതോട് കൂടിയിട്ട് അതും ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
ഇതൊക്കെ ഈ നഖം വെട്ടുക, അതുപോലെ തന്നെ സുഗന്ധം ഉപയോഗിക്കുക, താടി മുടിയൊക്കെ ട്രിം ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഇഹ്റാമിന് മുമ്പ് ചെയ്യല് എന്താണ്?
ഉം. അതെ, ഇഹ്റാമിന് മുമ്പ് തന്നെ ചെയ്ത് ചെയ്ത് സുന്നത്തുമാണ് അത്.
സുന്നത്താണ് സുന്നത്താണ്.
ഉം.
നമ്മൾ നല്ലോണം കുളിച്ച് നഖം അതൊക്കെ വെട്ടി നല്ല കുളിച്ച് സുഗന്ധമൊക്കെ മുകളിൽ പരട്ടി പിന്നെ ഇഹ്റാമിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക.
ഉം. നിസ്കരിച്ചിട്ട്
അഥവാ ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഇങ്ങനെ ഇത് പാരായണം ചെയ്ത് ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കരിച്ചിട്ടാണ് നമ്മൾ ഇഹ്റാമിലേക്ക് പ്രവേശിക്കേണ്ടത്, ഈ വസ്ത്രം ധരിക്കേണ്ടത്.
കാഫിർ ഇഹ്റാമിലേക്ക് പ്രവേശിക്കും പ്രവേശിക്കേണ്ടത്.
ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വസ്ത്രം ധരിച്ച് ആ ഇഹ്റാമിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതൊന്നും ചെയ്യാനും പാടില്ല. അഥവാ നമ്മൾ ഈ ഉംറക്ക് വേണ്ടി ഇഹ്റാം ചെയ്യുന്നു, നവൈത്തുൽ ഉംറത വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല, അത് മലയാളത്തിൽ പറഞ്ഞാലും മതി.
ഉം.
ഇതെന്താക്കണം, നമ്മൾ ഈ ഒരു നിയ്യത്തോട് കൂടിയിട്ടാണ് ഉംറ ഇഹ്റാമിലേക്ക് പ്രവേശിക്കേണ്ടത്.
പ്രവേശിക്കുന്നത്
ഇതാണ് അതിൻ്റെ വളരെ പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ.
മനസ്സിലാക്കേണ്ടത്.
പിന്നെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിന് ചില ഏരിയകളുണ്ട്.
ഉം.
അഥവാ ഉംറക്ക് പോവുകയാണെങ്കിൽ അതിന് മുമ്പ് ചെയ്യ എന്ത് ചെയ്യണം, ഇഹ്റാം ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം.
ആ ചില ബൗണ്ടറികളാണത്.
അത് ബൗണ്ടറികളാണ്,
അതിന് അവിടെ എത്തിയിട്ട് അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇഹ്റാമിൽ പ്രവേശിച്ചിരിക്കണം എന്ന് മാത്രം.
പ്രവേശിച്ചിരിക്കണം, എവിടുന്നും ആവാം.
അതിനു മുമ്പ് എവിടുന്നും ആവാം.
അപ്പോൾ ഇപ്പം അത് അതിൻ്റെ ഏരിയ ഇതൊക്കെ നമ്മൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവേണ്ട ആവശ്യമില്ല.
ഉം.
നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് ഫ്ലൈറ്റിന് പോവുകയാണെങ്കിൽ ഈ എയർപോർട്ടിൽ നിന്ന് തന്നെ അത് ചെയ്യുന്നതാണ്, ചെയ്യണം.
അതെ,
ഇനി നല്ല അറിയുന്നവരാണെങ്കിൽ ഫ്ലൈറ്റിൽ നിന്ന് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ എയർപോർട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നതാണ് ഒന്നും നല്ലത്.
നല്ലത്. കാരണം വെച്ചാൽ ഒരു പക്ഷേ യാത്രയാണ്, നമ്മൾക്ക് നമ്മൾ മയക്കത്തിലേക്ക് പെടാനോ ആ ആ സമയത്തുമ്പോൾ ചില ഫ്ലൈറ്റിലൊക്കെ അനൗൺസ്മെന്റ് ചെയ്യാറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
പിന്നെ കൂടുതൽ പെടാനോ ഉണ്ട്. സൗദി എയർലൈൻസ് ഒക്കെ എന്തായാലും ചെയ്യും,
പക്ഷേ അത് സാധ്യത ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മിസ്സാവാതിരിക്കാൻ, ആ ഒരു ഏരിയ മിസ്സാവാതിരിക്കാൻ ഏറ്റവും നല്ലത് മുൻകൂട്ടി നേരത്തെ തന്നെ ഇഹ്റാം ചെയ്യലാണ്.
മുൻകൂട്ടി ചെയ്യുന്നതാണ് ചെയ്യുന്നതാണ്. പിന്നെ കുളി അതൊക്കെ വീട്ടിൽ നിന്ന് ചെയ്ത് വെക്കാം, കാരണം എയർപോർട്ടിൽ അതിനുള്ള സൗകര്യമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പോൾ അതൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് വരിക. പിന്നെ വീ എയർപോർട്ടിലെത്തി ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടിയതിന് ശേഷം ഇഹ്റാം ചെയ്യുക.
ഉം, അതെ.
അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്.
ഉം. മുൻ മുൻകൂട്ടി ചെയ്യേണ്ട കുളി അത്തരം കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തു വെക്കുക.
നേരത്തെ ചെയ്യുക,
ഇഹ്റാം ചെയ്യല് ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം ഫ്ലൈറ്റിലേക്ക് കയറുന്ന സമയത്ത് കംപ്ലീറ്റ് കഴിഞ്ഞത് അതെ നല്ലത്.
കിട്ടിയതിന് ശേഷം അപ്പോഴാണല്ലോ ഡോക്യുമെന്റേഷൻ ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഇത്രയാണ് അതിൻ്റെ വളരെ പ്രാഥമികമായിട്ട് ഇഹ്റാമുമായി ബന്ധപ്പെട്ട് പറയേണ്ടത്. പിന്നെ സൗദി അല്ലെങ്കിൽ യു എ അവിടെ നിന്നൊക്കെ പോവുകയാണെങ്കിൽ എന്തായാലും അതിൻ്റെ വഴിയിൽ തന്നെ അതിനെല്ലാ ബോർഡൊക്കെ ഉണ്ടാവും. അതൊന്ന് ശ്രദ്ധിച്ചു പോയാൽ അത് ഒരിക്കലും പാസ് ചെയ്ത് പോവില്ല.
അതെ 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 അതെ.
അല്ലാതെ നമ്മളത് അത്ര നമ്മളെ
അപ്പൊ എന്തായാലും നോർമലി എല്ലാവരും അന്വേഷിച്ച് കൃത്യമായിട്ടൊരു ധാരണയോട് കൂടി തന്നെയല്ലേ യാത്രക്ക് തുടങ്ങുള്ളൂ.
ആ അതെ അതെ അത് ശ്രദ്ധിച്ചൊന്ന് പോയാൽ മാത്രം മതി.
അതെ അതെ.
അതൊരിക്കലും വിട്ടുപോകരുത്, വിട്ടു പോ പോവാൻ പാടില്ല.
ഉം.
രണ്ടാമത്തതാണ് തവാഫ്.
ഉം.
തവാഫ് അതും എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും നമ്മൾ അതിൻ്റെ ജസ്റ്റ് കാര്യം
അത് നമുക്ക് എല്ലാവർക്കും പോകാത്തവരാണെങ്കിലും തവാഫ് എന്താണെന്നുള്ളത് കണ്ടിട്ടുണ്ടാവും, വീഡിയോയിലെങ്കിലും കണ്ടിട്ടുണ്ടാവും.
എല്ലാം കണ്ടിട്ടുണ്ടാകും, അത് കാര്യങ്ങളൊക്കെ അറിയാം. എന്നാലും നമ്മൾ ഒരു ഒരു കൃത്യതയ്ക്ക് വേണ്ടി ഒന്ന് ഒന്ന് പിന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, തവാഫ് നിസ്കാരം പോലാണ്. മാത്രവുമല്ല അത് പള്ളിൻ്റെ ഉള്ളിലാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ മെൻസസ് ഉള്ള സ്ത്രീ, അത് നമ്മൾ ഇഹ്റാം അവർക്ക് ഇഹ്റാമിന്റെ നിയ്യത്ത് വെക്കാനും അല്ലെങ്കിൽ അതിൽ പ്രവേശിക്കാനോ അത് കുഴപ്പമില്ല. മെൻസസ് ഉള്ള സ്ത്രീ ഒരിക്കലും എന്താക്കരുത്, തവാഫ് ചെയ്യരുത്.
ചെയ്യരുത്. പക്ഷെ അവർക്ക് പള്ളിയിലേക്ക് കടക്കുന്നതിന്റെ ഹുക്കുമ തന്നെയാണ് അവിടെ ഉള്ളത്.
ശുദ്ധ അതെ കടക്കാൻ പാടില്ല.
കടക്കാൻ പാടില്ല, പിന്നെ ചെയ്യാൻ പാടില്ല,
അപ്പൊ അവരത് ആ ഒരു പീരീഡ് കഴിയുന്നത് വരെ അവർ വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യണം.
അങ്ങനെ ഒന്നാമതായിട്ട് ഔറത്ത് മറക്കണം.
ഉം.
ഇത് നമ്മൾ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിന് ശേഷം വരുന്ന സായി, അതിൽ ഔറത്ത് മറക്കൽ എന്തല്ല, നിർബന്ധമല്ല.
ഉം.
ഇപ്പൊ അഥവാ അവിടെയൊക്കെ കണ്ടുപോയാൽ, സ്ത്രീകളൊക്കെയാണ് ഇവിടെ കണ്ടുപോയാൽ, അല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ തുണി എടുക്കുന്ന നേരം ചിലപ്പോൾ അവിടെ കണ്ടുപോയാലൊന്നും എന്തില്ല, ബാത്തിലാവില്ല.
നിർബന്ധമല്ല. ഉം. അത് ബാത്തിലാവൂല.
പക്ഷെ അത് സുന്നത്താണ്, മൊക്കതായ സുന്നത്താണ്, അത് വേണം.
ഉം. ഉം.
പക്ഷെ തവാഫ് എന്താകും, ബാത്തിലാകും.
ബാത്തിലാവും.
അപ്പൊ ഔറത്ത് മറിച്ചിട്ട് മാത്രമേ തവാഫ് ചെയ്യാൻ.
അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ സ്ത്രീയുടെ ഔറത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഹാൻഡ് സോക്സിന്റെ ഒക്കെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞത്.
യെസ് യെസ് അപ്പൊ അത് ആ സോക്സിന്റെ പ്രാധാന്യം പറഞ്ഞത്.
സൈയിലേക്ക് വരുന്നതിന് മുമ്പ് തവാഫ് എന്നുള്ളത് ഒരു മുസ്തഖിലൻ ഇബാദത്തായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്.
ഉം. ആ അത് അതും ശ്രദ്ധിക്കേണ്ടതാണ്. തവാഫ് എന്ന് പറഞ്ഞാല് അത് സുന്നത്ത്, ഹറമിലൊക്കെ പോയാൽ നമ്മൾ സുന്നത്ത് ധാരാളമായിട്ട് നിസ്കരിക്കല, അതുപോലെ സുന്നത്ത് പോലെ മുത്തലക്കൻ ഒരു നിരുപാധിക ഇബാദത്താണ്.
ഉം. ഇബാദത്താണ്.
വെറും തവാഫ് മാത്രം പോയിട്ട് ഞാൻ അള്ളാഹു
അതായത് നമുക്ക് രണ്ടരക്കകത്ത് നമ്മൾ മുത്തലൊക്കെ നിസ്കരിക്കുന്ന പോലെ തന്നെ തവാഫും ചെയ്യാൻ പറ്റും.
തവാഫ് മുത്തലക്കൻ നിസ്കരിക്കാമെന്ന്. പക്ഷെ അവിടെ എന്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിയ്യത്ത് നിർബന്ധമാണ്. വെറുതെ നമ്മൾ പോയിട്ട് ഇഹ്റാമിന്റെ ഉംറയുടെ ഭാഗമല്ലാതെ വെറുതെ പോയി തവാഫ് ചെയ്യുകയാണെങ്കിൽ അവിടെ തവാഫ് ചെയ്യുന്നു എന്നുള്ള നിർ നിയ്യത്ത് നിർബന്ധമാണ്.
നിർബന്ധമാണ്.
നേരെ മറിച്ച് ഉംറയുടെ ഭാഗമായിട്ട് തവാഫ് ചെയ്യുന്നതിന് എന്തിന്റെ ആവശ്യമില്ല, നിയ്യത്തിന്റെ ആവശ്യമില്ല.
ഇത് ശരിയല്ല, സുന്നത്താണ്.
പക്ഷെ ചെയ്യുകയാണെങ്കിൽ സുന്നത്താണ്.
അതെ അതെ,
പിന്നെ തഹാറത്ത് വേണം, പിന്നെ ശുദ്ധി വേണം. വുളുവോട് കൂടിയിട്ടേ നമുക്ക് തവാഫ് ചെയ്യാൻ പാടുള്ളൂ.
പാടുള്ളൂ.
തവാഫ് വുളു ഇല്ലാതെ, ഇനിയിപ്പോ തവാഫിന്റെ ഇടയിൽ വുളു മുറിഞ്ഞു പോയാണെങ്കിൽ പോയി വുളു എടുത്ത് വന്നിട്ട് തവാഫ് ചെയ്യാം.
മുറിയാണെങ്കിൽ ബാക്കി കംപ്ലീറ്റ് ചെയ്താൽ മതി. നമ്മൾ എത്ര എണ്ണമാണോ കംപ്ലീറ്റ് ചെയ്തത് ആ അവിടെ വെച്ചിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്താൽ മതി.
ബാക്കി ആ അതെ മൂന്ന് ബാക്കി കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇതതിൽ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഹജറുൽ അസ്വദ് ആ ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങണം. അതിപ്പോ ഇന്ന് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ശരിക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
കൃത്യമായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അവിടെ നിന്ന് തന്നെ തുടങ്ങിയാലേ തവാഫ് ഇതാവുള്ളൂ. പിന്നെ നം ആ അതൊക്കെ അങ്ങനെ തന്നെ വരുള്ളൂ, അങ്ങനെ തന്നെ വരുള്ളൂ.
ഇടത് ഭാഗത്താവണം. നമ്മൾ കഅബ നമ്മൾ അങ്ങനെ തന്നെയല്ലേ വരുള്ളൂ.
ഇനി ഇൻ കേസ് നമ്മൾ കുറച്ച് ഭാഗം നമ്മൾ ഫ്രണ്ട് കഅബയുടെ ഭാഗമായിട്ട് നമ്മൾ തവാഫ് ചെയ്തു പോയാൽ, ഇങ്ങനെ നടന്നു പോയാൽ നമ്മൾ എന്താക്കണം, ബാക്കിൽ തന്നെ പോയിട്ട്
ഉം. ഉം. അതിനൊക്കെ സാധ്യതയുണ്ട്. ഈ പുതിയതായിട്ട് പോകുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊരു പക്ഷേ അവരുടെ ഉള്ളിലെ ആഗ്രഹം കൊണ്ട് ഒരു പക്ഷേ അങ്ങനെ കഅബയിലേക്ക് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യം കൊണ്ടൊക്കെ അങ്ങനെ തിരിഞ്ഞു പോയാൽ അത് പ്രശ്നമാണ്, അത് പരിഗണിക്കപ്പെടൂല.
ആ ആ അതെ അങ്ങനെ ആ പ്രശ്നമാണ്, അത് ചെയ്യാൻ പാടില്ല. പരിഗണ
അപ്പൊ വേറൊരു വിഷയം എന്ന് വെച്ചാൽ, ഇപ്പൊ ഒരാള് നേരെ കഅബയിലേക്ക് തിരിഞ്ഞിട്ട് കഅബ ഇങ്ങനെ അഭിമുഖമായിട്ട് വന്നിട്ട് കുറച്ച് നടന്നു പോയി കഴിഞ്ഞാൽ അവിടെ രണ്ട് ഓപ്ഷനാണുള്ളത്.
ഉം
ഒന്നെങ്കിൽ അയാൾക്ക് തിരിച്ചു വന്നിട്ട് എവിടുന്നാണോ അങ്ങനെ പോയത് അവിടുന്ന് റീടേക്ക് ചെയ്യാം.
റീടേക്ക് ചെയ്യാം.
അതല്ലെങ്കിൽ ആ ഒരു പക്ഷേ തിരക്ക് കാരണം ചിലപ്പോൾ തിരിച്ചു വരാൻ പറ്റിക്കോളണമെന്നില്ല.
ആ ആ അപ്പൊ അത് പൂർത്തി
അപ്പൊ ഞാൻ അതാണ് പൂർത്തിയാക്കിയിട്ട് ആ എണ്ണം കൂട്ടാതെ പിന്നെ ഇവിടുന്ന്
കൂട്ടാതെ അടുത്തതില് അടുത്തതിൽ അത് കൂടാ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അത് മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കഅബയുടെ കഴിഞ്ഞ എപ്പിസോഡിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്, കഅബയുടെ പുറത്താവണം. അപ്പോൾ ഇങ്ങനെ ടച്ച് ചെയ്തിട്ടൊന്നും അത് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ
അപ്പൊ രണ്ട് ഷദർവാനും പറ്റൂല. അതിനേക്കാൾ അപ്പുറം പ്രധാനമായിട്ട് ഹിജർ ഇസ്മായിൽ അവിടെയൊക്കെ സാധ്യത കൂടുതലാണ്.
ഹിജർ ഹിജർ അവിടെ ഇങ്ങനെ കൈ വെച്ചിട്ടും സാധ്യത കൂടുതലാണ്. അതൊരിക്കലും ശരിയല്ല. ഇത്രയാണ് വളരെ പ്രാഥമികമായിട്ട് തവാഫിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. പിന്നെ നമ്മൾ രണ്ട് വസ്ത്രമാണല്ലോ ഉണ്ടാവുക.
ഉം.
പുരുഷന്മാരാണെങ്കിൽ ഇൽത്തിബാ എന്ന കിതാബിന്റെ ഭാഷയിൽ പറയുന്ന അത് അത് പൂണൂല് അതെ പോലെ അത് വലത് ചുമലിന് താഴത്തൂടെ, അത് വലത് ചുമലിന് താഴത്തൂടെ വസ്ത്രം ഇങ്ങനെ ധരിക്കണം.
പൂണൂൽ, പൂണൂല് പോലെ, പൂണൂൽ ധരിക്കുന്ന പോലെ. ഉം. ഉം. ഉം.
അത് തവാഫിൽ മുഴുവനായിട്ടും അത് കീപ്പ് ചെയ്യുന്നത് കീപ്പ് ചെയ്യുന്ന സുന്നത്താണ്.
സുന്നത്താണ്,
ഇനി ഇൻ കേസ് അത് മറന്നു പോയാലും എന്തില്ല, കുഴപ്പമൊന്നുമില്ല.
പ്രശ്നമല്ല.
പിന്നെ തവാഫിലും സൈലും എന്താണ് അത് കീപ്പ് ചെയ്യുന്നത് സുന്നത്താണ്.
പുരുഷന്മാർക്ക് സുന്നത്താണ്.
പിന്നെ റമല് നടത്തം.
ഉം.
റമല് നടത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ കാലിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ട് ഒന്ന് സ്പീഡിൽ നടക്കുക.
അടുപ്പിച്ച് വെച്ച് കുറച്ച് വേഗതയിൽ നടക്കുക.
ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ ഒക്കെ ഏകദേശം അത് അതൊക്കെ പോലെ അത് ഒന്ന് സ്പീഡിൽ നടക്കുക.
ഉം. ആ ആ അതെ അതെ. ഉം.
അത് ഉംറയുടെ തവാഫിൽ മാത്രമേ ചെയ്യേണ്ടതുള്ളൂ.
ഉം.
നമ്മൾ വെറുതെ ചെയ്യുകയാണെങ്കിൽ, വെറുതെ നമ്മൾ തവാഫ് ചെയ്യാന്ന് പറഞ്ഞല്ലോ, ആ സന്ദർഭത്തിൽ അത് സുന്നത്തില്ല.
ഉം. അതിൽ വേണ്ട. ഉം.
റമല് നടത്തം സുന്നത്തിൽ ചെയ്യുന്ന തവാഫിൽ മാത്രമേ ഉള്ളൂ.
ഉംറയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന തവാഫാണെങ്കിൽ അതിൽ തന്നെ ആദ്യത്തെ മൂന്നെണ്ണത്തിൽ മാത്രമേ ഉള്ളൂ.
ആദ്യത്തെ മൂന്നെണ്ണത്തിൽ മാത്രമേ ഉള്ളൂ. ഇനി ആദ്യത്തെ മൂന്നെണ്ണത്തിൽ മറന്നു പോയാൽ അത് പിന്നെ ലാസ്റ്റത്തെ മൂന്നെണ്ണത്തിലാക്കുക, അങ്ങനല്ല.
അങ്ങനെയില്ല,
ആദ്യത്തെ മൂന്നെണ്ണത്തിൽ മാത്രമേ അത് സുന്നത്തുള്ളൂ.
സുന്നത്തുള്ളൂ. ആ തവാഫിന് ഒരുപാട് അവസരങ്ങൾ ഒരുപക്ഷെ കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പം ഹറമിലൊക്കെ അടുത്തൊക്കെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മുത്തലക്കൻ നമുക്ക് തവാഫ് ചെയ്യാന്നുള്ളത് കൊണ്ട് അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണം എന്നുള്ളതും കൂടിയിട്ട് നമുക്ക് ചേർത്ത് പറയാം.
ഉം. അതെ അതെ. പിന്നെ ഹറമിലെത്തിയാൽ അത് അത് നമ്മൾ കൂടെ മനസ്സിലാക്കണം. നമുക്ക് അവിടെ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു ഇബാദത്താണ് തവാഫ്.
അതെ അതെ, തവാഫ്.
അപ്പൊ നമുക്ക് എപ്പോഴൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ കിട്ടുന്ന അപ്പോഴൊക്കെ പോയിട്ട് തവാഫ് ചെയ്യുന്നത് മുഅക്കദായിട്ടുള്ള സുന്നത്താണ്. അത് കിതാബുകളിലൊക്കെ അത് പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇനി തവാഫ് കഴിഞ്ഞാൽ പിന്നീട് വരുന്നതാണ് സായി.
സായി
സായിയും ഇതേപോലെ തന്നെ ചെറിയ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ സായിയിൽ ഹദ് എന്താ പറയുക, ശുദ്ധി അഥവാ വുളു നിർബന്ധമല്ല, അതുപോലെ തന്നെ സത്റുൽ ഔറത്ത് നിർബന്ധമല്ല, അഥവാ നിർബന്ധമല്ല.
ഔറത്ത് മറയ്ക്കൽ നിർബന്ധമല്ല, പക്ഷെ സുന്നത്താണ്.
പക്ഷെ എന്താ വെച്ചാൽ സുന്നത്താണ്.
ഉം.
അപ്പോ ഇനി ഇൻ കേസ് നമ്മളൊക്കെ ഇങ്ങനെ നടക്കുന്ന ചിലരൊക്കെ ആദ്യമായിട്ട് തുണി ഉടുക്കുന്നതായിരിക്കും, അഥവാ തൊടന്റെ ആ ഭാഗത്ത് അവിടെ ഇവിടെ കണ്ടുപോയാൽ എന്താകേണ്ട ആവശ്യമില്ല, അത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം. ഉം. പക്ഷെ അത് പുരുഷന്മാരെക്കാൾ കൂടുതലേ ആ വിഷയത്തിൽ കുറച്ച് നമുക്ക് ശ്രദ്ധിക്കേണ്ട സ്ത്രീകൾക്കാണ് ഒരു കുറച്ചുകൂടി ഒരു ഒരു അനായാസം ചെയ്യാൻ പറ്റുക.
ശ്രദ്ധിക്കേണ്ട സ്ത്രീകളാണ്.
മീൻസ് അവർക്കത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും ഈ സൈന്റെ കാര്യത്തിൽ ഇത് പറയുമ്പോൾ.
ഉം അതെ.
കാരണം അവിടെ ഒന്നും ഈ ഹാൻഡ് സോക്സ് ഇല്ലെങ്കിൽ പോലും അവിടെ പ്രശ്നം വരുന്നില്ല എന്നർത്ഥം.
ഉം പ്രശ്നം അതെ അതെ, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം. അതെ,
അത്ര ആ രീതിയിലാണ് അവർ സുന്നത്താണ്, മുഅക്കദായിട്ടുള്ള സുന്നത്താണ്.
പക്ഷെ അത് മറക്കൽ സുന്നത്ത് തന്നെയാണ്.
അപ്പൊ നിർബന്ധമായിട്ട് അത് മറിച്ചിരിക്കണം.
അതെ,
പിന്നെ അതേപോലെ തന്നെ സഫയിൽ നിന്ന് തന്നെ തുടങ്ങണം.
തുടങ്ങണം,
സഫയിൽ നിന്ന് തുടങ്ങി മർവയിലെത്തണം. അപ്പൊ ഒന്ന്, മർവയിൽ നിന്ന് തുടങ്ങി സഫയിലെത്തിയാൽ രണ്ട്.
ഒന്നായിട്ട് കൂട്ടും.
ഇങ്ങനെ ആയാലും ഇങ്ങനെ ഏണം എന്താക്കണം, പൂർത്തിയാക്കണം
അപ്പൊ സഫയിൽ നിന്ന് തുടങ്ങിയിട്ട് ലാസ്റ്റ് മർവയിൽ അവസാനിക്കും.
മർവയിൽ. അങ്ങനെയാണ് അത് ഉണ്ടാവുക. അങ്ങനെ ഈ രീതിയിൽ സഅയി ചെയ്യുക.
പിന്നെ ഇപ്പൊ അവിടെ കൃത്യമായിട്ടുള്ള അടയാളങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ.
പ്രത്യേക ഏരിയ തിരിച്ച് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
അന്വേഷിച്ചു പോകേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല.
അതുപോലെ തന്നെ ഒരു പ്രത്യേക ഒരു ഏരിയ എത്തുമ്പോൾ ചെറിയ ഒരു രീതി, നമ്മൾ നേരത്തെ റംലിന്റെ കാര്യം പറഞ്ഞ പോലെ ആ ഒരു വിഷയം കൂടിയുണ്ട്.
ആ അത്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് അവിടെ ഒന്ന് സ്പീഡിൽ എന്താക്കണം, നടക്കണം.
നടക്കണം,
അതിപ്പോ ഇപ്പോ ആ ഏരിയ ഒക്കെ അവിടെ വളരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും അവിടെ എത്തിയാൽ ഒന്ന് എന്താക്കണം, ഒന്ന് സ്പീഡിൽ നടക്കണം.
നടക്കണം
അത് മുഅക്കദായിട്ടുള്ളൊരു സുന്നത്താണ്.
സുന്നത്താണ്
അങ്ങനെ സഅയി കഴിഞ്ഞാൽ പിന്നെ ഹൽക്ക്. ഹൽക്ക് എന്ന് പറഞ്ഞാൽ മുടി വടിക്കുക. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ മുടി വടിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
ഇനി അങ്ങനെ പറ്റൂലെങ്കിൽ മുടി വെട്ടിയാലും മതി. ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ മുടി വടിക്കലില്ല, അങ്ങനെയൊന്നുമില്ല. അവർ മുടി വെട്ടൽ മാത്രമേ ഉള്ളൂ.
മുടി വെട്ടുക, കുറച്ച് കുറച്ച്
ഇനി അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരു ഉംറ ചെയ്ത് പിറ്റേന്ന് തന്നെ അടുത്ത ഉംറ ചെയ്യുകയാണെങ്കിൽ തലയിൽ മുടി ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് എന്താക്കണം, നമ്മൾ അത് കത്തി ഉപയോഗിക്കുക, തലയിൽ കത്തി ഉപയോഗിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
കത്തി ഉപയോഗിക്കുക തലയിൽ.
അതോടുകൂടി ഉംറന്റെ മുഴുവൻ ഇത് കഴിഞ്ഞ് നമ്മൾ ഉംറയിൽ നിന്ന് എന്താക്കി പുറത്തു പോയി.
കർമ്മങ്ങളും കഴിഞ്ഞു വിരമിച്ചു.
പിന്നെ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ സുഗന്ധ നഖം വെട്ടാം, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും.
അപ്പൊ വേണമെങ്കിൽ നമുക്ക് സുഗന്ധം ഉപയോഗിക്കാം, നഖം വെട്ടാം, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഇത്രയാണ് അതിൽ, ഇത്രേ ഉള്ളൂ അല്ലെ?
ഉം, അതെ അതെ, വളരെ സിമ്പിളാണ്. എനിക്ക് തോന്നുന്നത് നിസ്കാരത്തെ കുറിച്ച് ഒരാൾ പഠിക്കുന്നതിനേക്കാളൊക്കെ സിമ്പിളായിട്ട് വേണമെങ്കിൽ ഉംറ നമുക്ക് ചെയ്യാൻ പറ്റും.
വളരെ സിമ്പിളാണ്, സിമ്പിളായിട്ട് അതെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഉംറയുടെ ഇത്തരം കാര്യങ്ങൾ.
ഉംറ
പിന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ ആരെങ്കിലും കൂടാണ് പോ അങ്ങനെ പോകുന്നത് പ്രത്യേക സുന്നത്താണെന്ന് നബി ഇമാമൊക്കെ പറയുന്നുണ്ട്.
നമ്മളിപ്പോ നാ- അ- നാലെണ്ണം പറഞ്ഞു, അഞ്ചാമത്തെ തർത്തീബാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ ഇത് വഴിക്ക് വഴി തന്നെ ചെയ്യുക, ഈ അഞ്ച് ഓർഡർ പ്രകാരം തന്നെ ചെയ്യുക എന്നുള്ളതാണ്.
തർത്തീബാണ്, ആ ഓർഡർ പ്രകാരം തന്നെ ചെയ്യുക.
അത് അഞ്ചാമത്തത്
പിന്നെ ഏതെങ്കിലും ഒരു ആലിമിന്റെ കൂടെ പോ പോകുന്നത് മുഅക്കദായ സുന്നത്താണെന്ന് ആര് പറയുന്നത്, നബി ഇമാം പറയുന്നുണ്ട്.
പറയണ്ടോ?
അപ്പൊ നമ്മൾ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ അങ്ങനത്തോലോടൊക്കെ ചോദിക്കുന്നത് ചോദിക്കാനും സൗകര്യം ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ
വളരെ ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ പറഞ്ഞു. പിന്നെ ഇനി ജനറൽ ആയിട്ട് പറയുകയാണെങ്കിൽ അവിടെ പോയാൽ നമ്മൾ പരമാവധി ഖുർആൻ പാരായണത്തിന് ശ്രമിക്കുക.
ഉം
പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ഉംറ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹറമ് തന്നെയാണല്ലോ ഉള്ളത്, അതോ മക്കയിൽ തന്നെയാണല്ലോ ഉള്ളത്.
അതെ,
രണ്ടാമതൊരു ഉംറ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് എല്ലാവർക്കും അറിയാം, ആയിഷ മസ്ജിദ് പോയിട്ട് ഇഹ്റാം കെട്ടിയിട്ട് വന്ന് രണ്ടാമത് ചെയ്യാം.
മസ്ജിദ് ഉം ഉം അവിടെ നിന്നിട്ട് നമുക്ക് ആ ഒറ്റ എഹ്റാമിൽ കുറെ ഉംറ ചെയ്യാൻ പറ്റൂല.
അങ്ങനെയാണ് വേണ്ടത്. കാരണം മക്കയിൽ നിന്ന് ഹറമിന്ന് പുറത്ത് പോയിട്ട് ചെയ്യാൻ പറ്റില്ല.
അവിടെ പോയിട്ട് ഉംറ ചെയ്ത് കഴിഞ്ഞാൽ തഹല്ലുല തഹല്ലുലാവുക എന്ന് പറയാം. നമ്മൾ ഈ മുടി പഠിക്കുന്നതോട് തഹല്ലുലാവും.
മുടി തഹല്ലുല, യെസ്,
അപ്പോൾ ആ തഹല്ലുലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മീക്കാത്തിലേക്ക് പോവുക.
മീഖാത്തിലേക്ക് സർവീസ് ഉണ്ട്, ചെറിയ വാനൊക്കെ കിട്ടും.
അവിടുന്ന് സർവീസ്, ബസ് സർവീസ് ഒക്കെ ഉണ്ട്. അതെ അതെ,
അങ്ങനെ അവിടെ പോയിട്ട് ആയിഷ മസ്ജിദിൽ നിന്ന് ഇഹ്റാം കെട്ടി
വീണ്ടും ഇഹ്റാം കിട്ടുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇഹ്റാമിൽ നേരത്തെ കീപ്പ് ചെയ്ത ചില കാര്യങ്ങളുണ്ട്, അവിടെയും കീപ്പ് ചെയ്യുക.
കാര്യങ്ങളൊക്കെ അവിടെ അവിടെ നിർബന്ധമാണ്.
ജസ്റ്റ് ഒന്ന് കുളിച്ച് വൃത്തിയായി.
ഇഹ്റാം കെട്ടി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ അത്തരം വിഷയങ്ങളിലൊന്നും ചെയ്യാൻ പാടില്ല.
ഉം.
ഇത്ര
അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കുളിച്ച് വൃത്തിയായി ഒരു രണ്ടരക്ക നിസ്കരിച്ചിട്ട് വീണ്ടും ഇഹ്റാം കിട്ടുക, തിരിച്ചു വരിക, നമ്മളെ കർമ്മങ്ങൾ ചെയ്യുക.
ഇഹ്റാം ചെയ്യാം. അതെ, ഇത്രയൊക്കെയാണ് അതിൻ്റെ പ്രാഥമികമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ.
ഈ പ്രേക്ഷകർക്ക് ഇപ്പോൾ ഏകദേശം ഒരു ഒരു ധാരണ അതിനെക്കുറിച്ച് കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും തീർച്ചയായിട്ടും.
ഏകദേശം കൃത്യമായിട്ടൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് നമ്മൾ എന്നാൽ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കും.
അപ്പോൾ നമ്മൾ കർമ്മശാസ്ത്രപരമായിട്ട് ഉംറയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ പരിപൂർണമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല എങ്കിലും പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കേണ്ട മുഴുവൻ കാര്യങ്ങളും നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി നമ്മൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുക. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
وحياتي.